എന്തുകൊണ്ടായിരിക്കും നമ്മുടെ സ്വാതന്ത്ര്യ സമര നേതാക്കൾ പകൽ വെളിച്ചത്തിൽ ഈ ഒരു സ്വാതന്ത്ര്യ ദിന പ്രഖ്യാപനം നടത്താതെ അങ്ങ് അർദ്ധരാത്രി തിരഞ്ഞെടുത്തത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഈ പുലരിയിൽ എന്തുകൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതെന്നും എങ്ങനെയാണ് ലഭിച്ചതെന്നും ഏതു സമയത്താണ് ലഭിച്ചതെന്നുമുള്ള ചോദ്യങ്ങൾ പലരുടെയും മനസ്സിൽ പുകഞ്ഞു പൊന്തുന്നതാണ്. മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അർദ്ധരാത്രിയിലാണ് യഥാർത്ഥത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്.
നമ്മുടെ രാജ്യം എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മളിൽ പലർക്കും അറിയാതെ പോകുന്നൊരു കാര്യമാണ്, എന്തുകൊണ്ടായിരിക്കും നമ്മുടെ സ്വാതന്ത്ര്യ സമര നേതാക്കൾ എല്ലാവർക്കും സൗകര്യമാകുന്ന രൂപത്തിൽ പകൽ വെളിച്ചത്തിൽ ഈ ഒരു സ്വാതന്ത്ര്യദിന പ്രഖ്യാപനം നടത്താതെ അങ്ങ് അർദ്ധരാത്രി തിരഞ്ഞെടുത്തത്? അതിന് കൃത്യമായ കാരണങ്ങളുണ്ട്. ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് എന്ന ബൃഹത്തായ ഗ്രന്ഥത്തിൽ പുതിയ തലമുറ പോലും തേടിപ്പിടിച്ചു വാങ്ങുന്ന ഈ കൃതിയിൽ കാര്യങ്ങളെല്ലാം വ്യക്തമായി പറയുന്നുണ്ട്. ഇന്ത്യയിലെ അവസാന വൈസ്രോയ് മൗണ്ട് ബാറ്റൻ പ്രഭു റഷ്യയും അമേരിക്കയും ചൈനയും അടങ്ങുന്ന ലോകത്തിലെ പ്രധാന രാജ്യങ്ങളെല്ലാം വിളിച്ചുകൂട്ടി ഒരു പത്രസമ്മേളനം നടത്തുന്നുണ്ട്. ആ പത്രസമ്മേളനത്തിലാണ് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യ ദിനം പ്രഖ്യാപിക്കുന്നത്. അന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് എന്നൊരു വർഷമായിരുന്നു. എന്നാൽ കൃത്യമായൊരു ദിനം അദ്ദേഹം അന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ സദസ്സിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് നിന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് ആ വർഷത്തിൽ ഏത് ദിവസമാണ് സ്വാതന്ത്ര്യ ദിനം നൽകാനായി ഉദ്ദേശിക്കുന്നത്? അതിന് അദ്ദേഹം മറുപടിയായി പറഞ്ഞത്, അവർക്ക് ഏറ്റവും കൂടുതൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനും മൗണ്ട് ബാറ്റൻ പ്രഭുവിനും സന്തോഷമുണ്ടാക്കിയൊരു രണ്ടു വർഷം പിറകിലേക്കുള്ളൊരു ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിൽ ഹിരോഹിതോ എന്ന ജപ്പാൻ ചക്രവർത്തി മൗണ്ട് ബാറ്റൻ പ്രഭുവിനു മുമ്പിൽ അടിയറവ് പറഞ്ഞ ഒരു ദിവസമാണത്. അത് തന്നെയാണ് നമ്മുടെ ഇന്ത്യക്കും അദ്ദേഹം സ്വാതന്ത്ര്യ ദിനമായി പ്രഖ്യാപിക്കുന്നത്. രാജ്യത്തിന്റെ നാനാഭാഗത്തുമുള്ള ആളുകൾ വളരെയധികം സന്തോഷിക്കുന്നുണ്ട് ഈ ഒരു പ്രഖ്യാപനം കേട്ട്. എന്നാൽ അവിടെയാണ് മറ്റൊരു പ്രശ്നം ഉടലെടുക്കുന്നത്. ഇന്ത്യയിലെ ജ്യോത്സ്യന്മാർ ഈ ഒരു ദിനത്തെക്കുറിച്ച് പഠനം നടത്തുകയും ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത് ഇന്ത്യക്ക് ഭാവിക്ക് വലിയ രീതിയിലുള്ള വെല്ലുവിളികൾ നേരിടാനും വളരെയധികം മോശമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകാനുമുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജ്യോത്സ്യന്മാർ ഈ ഓഗസ്റ്റ് പതിനഞ്ച് എന്ന ദിനത്തെ പൂർണ്ണമായും നിരാകരിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് മൗണ്ട് ബാറ്റൻ പ്രഭുവുമായി നെഹ്റുവും പട്ടേലും രാജേന്ദ്ര പ്രസാദും വലിയ രീതിയിലുള്ള യോഗങ്ങൾ നടക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സുന്ദരമായ പരിഹാരം മുന്നോട്ട് വരുന്നുണ്ട്. അതിങ്ങനെയാണ്: ബ്രിട്ടീഷുകാരെ സംബന്ധിച്ച് പുതിയ ദിവസം തുടങ്ങുന്നത് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്. അതേസമയം ജ്യോത്സ്യന്മാരെ സംബന്ധിച്ച് ഇന്ത്യയിലെ കലണ്ടറിൽ പുതിയ ദിനം ആരംഭിക്കുന്നത് സൂര്യോദയത്തിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചാൽ ബ്രിട്ടീഷുകാർക്കത് ഓഗസ്റ്റ് പതിനഞ്ചും അതേസമയം ജ്യോത്സ്യന്മാർക്ക് ഓഗസ്റ്റ് പതിനാലുമായാണ് രൂപപ്പെടുന്നത്. ഈ കാര്യങ്ങളെല്ലാം ഈ ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് എന്ന ഗ്രന്ഥത്തിൽ കലർപ്പില്ലാത്ത രൂപത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം മറ്റൊരു ധിഷണമായ പ്രസ്താവന കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒരുപക്ഷെ ഓഗസ്റ്റ് പതിനാലിന് അന്ന് അർദ്ധരാത്രി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചേക്കാം. പക്ഷേ തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇന്ത്യ വലിയ രീതിയിലുള്ള ദുഃഖങ്ങളിലൂടെയായിരിക്കും കടന്നു പോവുക. ഇത് വിഭജനത്തിലേക്കുള്ളൊരു സൂചനയാണ്. വിഭജനത്തിന്റെ ചരിത്രം വളരെ ദീർഘവും സങ്കടകരവുമാണ്.
അതിനെക്കുറിച്ച് നാം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ വലിയ പ്രത്യാഘാതങ്ങൾക്ക് കാരണമായൊരു സംഭവമാണ് ഈ ഇന്ത്യ പാക് വിഭജനം എന്നുള്ളത്. പാകിസ്ഥാനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ എന്നത് നൂറ്റാണ്ടുകൾക്കപ്പുറം ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിൻ്റെ ഒരാശയം മാത്രമായിരുന്നു. അതായത് ലാൻഡ് ഓഫ് the pure, വിശുദ്ധിയുടെ നാടെന്നർത്ഥം വരുന്ന ഒരാശയം മാത്രമായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് ഈ വാക്ക് പ്രയോഗത്തിൽ വരുന്നത് തന്നെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബ്രിട്ടീഷുകാർ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്ന ലൂയിസ് മൗണ്ട് ബാറ്റനെ ഈ വിഭജനവുമായി ബന്ധപ്പെട്ട മുഴുവൻ ചുമതലയും ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പല ചർച്ചകൾ നടക്കുന്നുണ്ട്. അങ്ങനെയാണ് പഞ്ചാബ് മേഖലയും ബംഗാൾ മേഖലയും വിഭജിച്ച് ഒരു പുതു രാഷ്ട്രം നിർമ്മിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്. അതോടുകൂടി തന്നെ രാജ്യത്തെ ജനങ്ങൾക്ക് തൻ്റെ ഇഷ്ടപ്രകാരം രാജ്യങ്ങൾ തിരഞ്ഞെടുക്കാമെന്നൊരു കൺസെപ്റ്റ് കൂടിയായിരുന്നു. അങ്ങനെ ഈ പഞ്ചാബ് മേഖലയും ബംഗാൾ മേഖലയും അവർ അവിടെയുള്ള നിയമനിർമ്മാണ സഭകളോട് ഇത് ഈ വിഭജനം വേണോ വേണ്ടേ എന്നതിലുള്ള തീരുമാനം കൈക്കൊള്ളാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ തന്നെ രാജ്യത്തുള്ള ജനങ്ങളിലേക്ക് വിവരം എത്തുകയും അവർ അവിടങ്ങളിലൊക്കെ ആയിട്ട് കലാപങ്ങൾക്കും പ്രശ്നങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കുന്നുണ്ട്. അങ്ങനെ ഈ മേഖലകളിലെ ബൗണ്ടറി കമ്മീഷണറി നിർമ്മാണമൊക്കെ നടക്കുന്നുണ്ട്. എന്നിട്ടും ഇതിൻ്റെ ഒന്നും ഒരു ഒത്തുതീർപ്പ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂണോടുകൂടെ ഒരു ഒത്തുതീർപ്പ് എത്തണമെന്ന് കരുതുമ്പോഴാണ് രാജ്യത്തെ ആഭ്യന്തര കലാപങ്ങൾക്കൊക്കെ വലിയ തോതിലുള്ള ഉയർച്ച കാണുന്നതും അതിനടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ ഇതിലൊരു ഒത്തുതീർപ്പ് വേണമെന്ന് കരുതുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് അതേ ഡേറ്റിൽ തന്നെ ഇത് ഒത്തുതീർക്കണമെന്നായി. അതിനടിസ്ഥാനത്തിൽ മറ്റൊരു വ്യക്തിയിലേക്ക് ഈ വിഭജനവുമായി ബന്ധപ്പെട്ട ചുമതലയെ പൂർണ്ണമായും ബ്രിട്ടീഷുകാർ ഏൽപ്പിക്കുന്നുണ്ട്. ഇന്ത്യ അത്ര കാലമായിട്ട് കണ്ടിട്ടില്ലാത്ത, ഇന്ത്യയിൽ വന്നിട്ടില്ലാത്ത സർ സിവിൽ റാക്ലിഫിലേക്കായിരുന്നു ബ്രിട്ടീഷുകാർ ആ ചുമതലയെ ഏൽപ്പിക്കുന്നത്. അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നതിനൊരു കാരണം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അത്തരത്തിലൊരു ബന്ധമില്ലാത്തതിനാൽ പക്ഷപാതപരമായിട്ട് ഒരാശയവും വരില്ല എന്നൊരു കൺസെപ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മാസത്തിലാണ് ഈ ചുമതലയെ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നത്. അതേ മാസത്തിൽ തന്നെ പന്ത്രണ്ടാം തീയതി ഇദ്ദേഹം നമ്മുടെ രാജ്യത്തിലേക്ക് ആദ്യമായി വരുന്നുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കാനായിട്ട്. അങ്ങനെ സർ സിറിൽ റാഡ്ക്ലിഫ് നമ്മുടെ ഇന്ത്യ രാജ്യത്തിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് തന്നെ ഇന്ത്യ പല ചരിത്ര സാക്ഷ്യങ്ങൾക്കും സാക്ഷിയാകുന്നുണ്ട്.
അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചോട് കൂടിയാണ് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷ് തോൽവിയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അന്ന് ഇന്ത്യക്ക് വലിയ കഴിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ത്യയിൽ കുറെ കലാപങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു കലാപമാണ് ബോംബെയിലെ നാവിക കലാപം. അതൊക്കെ വലിയൊരു പരിഭ്രാന്താക്കിയിരുന്നു ബ്രിട്ടീഷിനെ. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് അന്നത്തെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുത്തത് ക്ലെമന്റ് അറ്റ്ലി ആയിരുന്നു. അതൊരു പാരമ്പര്യമായിരുന്നു. അതായത് യുദ്ധം ആശ്രയിച്ചിരിക്കുന്ന സമയത്ത് ക്ലെമന്റ് അറ്റ്ലിയെ പിടിച്ചിട്ട് എന്താക്കും, പ്രധാനമന്ത്രിയാക്കും. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ആയ ഒന്നാം ലോക മഹായുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലും പ്രധാനമന്ത്രിയാക്കിയത് ക്ലെമന്റ് അറ്റ്ലി ആയിരുന്നു. ഈ യുദ്ധത്തിന് ശേഷം ക്ലെമന്റ് അറ്റ്ലിയുടെ ആവശ്യങ്ങൾക്ക് ശേഷം ക്ലെമന്റ് അറ്റ്ലിയെ പിടിച്ചൊഴിവാക്കുക എന്നതും ഇവരുടെ ഒരു ശീലമായിരുന്നു. അങ്ങനെ ക്ലെമന്റ് അറ്റ്ലി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഒക്ടോബറിന് എന്ത് പ്രഖ്യാപിച്ചു? ഞാൻ ഇന്ത്യക്ക് എന്ത് തരാം, സ്വാതന്ത്ര്യം തരാം എന്ന് പ്രഖ്യാപിച്ചു. കാരണം ഇവർക്ക് ബ്രിട്ടീഷിന്റെ അഭിമാനത്തെയും ഇവിടുന്ന് മുഖം തിരിച്ചു പോകാനുള്ള ഒരു കാരണമായിരുന്നു വേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ നാവിക കലാപം അവർ കാരണമാക്കിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഒക്ടോബറിന് എന്ത് എന്ത് തീരുമാനിച്ചു, പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ അന്നത്തെ വൈസ്രോയി ആയിരുന്ന വേവൽ പ്രഭു കാര്യങ്ങളിലേക്ക് സ്പീഡപ്പായി സ്വാതന്ത്ര്യത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അന്ന് ഹിന്ദു മുസ്ലിം എന്നുള്ള ഒരു വസ്തുത വലിയൊരു പ്രശ്നമായിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കലാപങ്ങൾ, ഹിന്ദു മുസ്ലിം തമ്മിലുള്ള കലാപങ്ങൾ ഈ വേവൽ പ്രഭുവിനെ വലിയൊരു രീതിയിലുള്ള അസ്വസ്ഥത ഉണ്ടാക്കി. അതുകൊണ്ട് വേവൽ പ്രഭു തോറ്റു പിന്നെ ഓടുകയാണ് പിന്നീടുണ്ടായത്. അവസാനമായി ബ്രിട്ടീഷുകാർ വൈസ്രോയിയായി ഇറക്കിയത് മൗണ്ട് പാറ്റൺ ആയിരുന്നു. മൗണ്ട് പാറ്റൺ കാര്യങ്ങൾ കുറച്ച് അഗ്രസീവായിട്ടും കൃത്യനിഷ്ഠതയോടും കൂടി ചെയ്യുന്നത് കൊണ്ടാകാം മൗണ്ട് പാറ്റനെ എന്താക്കിയിട്ട് വൈസ്രോയി ആക്കിയിട്ടുണ്ടാവുക. കാരണം ആൾ ആള് കുറച്ചും കൂടി സ്പീഡപ്പായി ചെയ്യുന്നതിന് വേണ്ടി ഗാന്ധിജിയുടെ അടുക്കിലേക്ക് ചെന്നിട്ട് പറഞ്ഞു. അന്ന് ഗാന്ധിജിയെ മൗണ്ട് പാറ്റൺ വിളിച്ചിരുന്നത് എന്താണ്, ബാപ്പു എന്നായിരുന്നു. അപ്പൊ ബാപ്പു, കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കുറച്ചും കൂടി സ്പീഡിൽ ചെയ്യണം, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഒക്ടോബറിലല്ല നിങ്ങൾക്ക് തരാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്, നാളെ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ സോൾവ് ആക്കുകയാണെങ്കിൽ, കാര്യങ്ങളൊക്കെ ഒന്ന് ശാന്തമാക്കുകയാണെങ്കിൽ, കലാപങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ നാളെ തന്നെ നിങ്ങൾക്ക് എന്ത് തരാം, സ്വാതന്ത്ര്യം തരാം എന്നായിരുന്നു മൗണ്ട് പാറ്റൺ പറഞ്ഞ മറുപടി. അപ്പോൾ ഗാന്ധിജി കൊടുത്ത മറുപടി എന്തായിരുന്നു? ഓക്കെ തരാം, സോൾവ് ആക്കാം എന്ന് പറഞ്ഞു. അപ്പൊ മൗണ്ട് ബാറ്റൻ പറഞ്ഞു, എങ്ങനെയാണ് ഇത്രയും വലിയ കലാപത്തിന് ഇടയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന് സോൾവ് ആക്കുക? അതുകൊണ്ട് തന്നെ ഈ മുസ്ലിം ഹിന്ദു എന്നുള്ള ആ ഒരു ഇത് വിഭ വിഭജിച്ചിട്ടുണ്ട് കൊടുത്തൂടെ എന്ന് ചോദിച്ചപ്പോൾ ഗാന്ധിജി നൽകിയ മറുപടി, ഇങ്ങനെയൊരു ഏർ വെട്ടിമുറിച്ചിട്ട് എൻ്റെ ഇന്ത്യ വെട്ടിമുറിച്ചിട്ടുള്ള ഒരു ഇൻഡിപെൻഡൻസ് എനിക്ക് വേണ്ട. അങ്ങനെയാണെങ്കിൽ എൻ്റെ ശവം ചവിട്ടി കടന്നിട്ട് മാത്രമേ അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഇവിടെ ഏർ നടപ്പാകൂ എന്നതായിരുന്നു ഗാന്ധിജി കൊടുത്ത മറുപടി. അത് മാത്രമല്ല പറഞ്ഞു, ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യമാണ് ഇവിടെ നിലകൊള്ളുന്നതെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സ്വാതന്ത്ര്യം വേണ്ട, ബ്രിട്ടീഷ് ഭരണം തന്നെ മതി എന്നതായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ നെടുംതൂണായി വർത്തിച്ച ഗാന്ധിയുടെ സാന്നിധ്യം അന്ന് ആ ഡൽഹിയിൽ അരങ്ങേറിയ ആഘോഷത്തിൽ അഭാവമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യയിൽ മറ്റു പല ഭാഗത്തും വിഭജനത്തിനോടനുബന്ധിച്ച് പഞ്ചാബിലും ബംഗാളിലും കൊൽക്കത്തയിലുമെല്ലാം വളരെ രൂക്ഷമായ കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊരു രമ്യമായ പരിഹാരം എന്നോണം അദ്ദേഹം ഇരുപത്തിനാല് മണിക്കൂർ വരെ നീണ്ടുനിന്ന നിരാഹാര സമരത്തിലായിരുന്നു. ഏതായാലും ഡൽഹി മന്ദിരത്തിൽ വളരെ പ്രൗഢമായ ആഘോഷങ്ങൾ നടക്കുകയാണ്. അർദ്ധരാത്രിക്ക് രണ്ട് മണിക്കൂർ മുമ്പ് ഒരു പത്ത് മണിയോടടുക്കുന്ന സമയം നെഹ്റുവിൻ്റെ കീഴിൽ വലിയൊരു ഔദ്യോഗികമായ യോഗം നടക്കുന്നുണ്ട്. അതിനുശേഷമാണ് ആ ചരിത്ര പ്രസിദ്ധമായ പ്രഭാഷണം അന്നവിടെ അരങ്ങേറുന്നത്. ഇന്നും ഓരോ ഇന്ത്യക്കാരൻ്റെ കാതുകളിലും അലയൊലിയായി ആ പ്രഭാഷണങ്ങൾ അവശേഷിക്കുന്നുണ്ട്. നമുക്കതിലേക്കൊന്ന് ചെറുതായി ഒന്ന് കണ്ണോടിച്ചു നോക്കാം. രാജ്യം അർദ്ധരാത്രിയുടെ മണി മുഴങ്ങുമ്പോൾ, ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ ഇന്ത്യ പുതിയ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യ ജീവിതത്തിലേക്കും ഉണർന്നെണീക്കും. ചരിത്രത്തിൽ അത്യപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു നിമിഷം സമാഗതമായിരിക്കുകയാണ്. ഒരു യുഗം അവസാനിക്കുമ്പോൾ കാലങ്ങളായി രാഷ്ട്രം അടിച്ചമർത്തപ്പെട്ട നമ്മുടെ ആത്മാവ് ശബ്ദം കണ്ടെത്തുകയാണ്. ഇത്തരത്തിൽ ഈ ഒരു പ്രഭാഷണം നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല പ്രസിദ്ധമായത്. ഇരുപതാം നൂറ്റാണ്ടിലെ തന്നെ വളരെയധികം പ്രസിദ്ധമായ ഈ പ്രഭാഷണത്തെ ചരിത്രത്തിന്റെ തങ്കലിപികളിൽ കൊത്തിവെക്കപ്പെടുന്നത് വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്നാണ്. പിന്നീട് ഈ പ്രഭാഷണവും യോഗവുമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു രസകരമായ സംഭവം നടക്കുന്നുണ്ട്. അദ്ദേഹം തൻ്റെ പ്രഭാഷണത്തിന് ശേഷം ഗവർണർ ജനറലിനെ കാണാൻ വേണ്ടി മന്ത്രിമാരുടെ പട്ടിക തയ്യാറാക്കി ഒരു ഫയലിൽ സൂക്ഷിച്ച് പാർലമെന്റിലേക്ക് കടന്നു ചെല്ലുന്നൊരു രംഗമുണ്ട്. അവിടെ എത്തിയതിന് ശേഷം ആ ഫയൽ തുറക്കുന്ന സമയത്ത് ആ പേപ്പർ അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന്റെ ചെറിയ അശ്രദ്ധ മൂലം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏതായാലും പിന്നീട് സത്യപ്രതിജ്ഞയോടടുക്കുന്ന സമയത്താണ് അത് തിരികെ ലഭിക്കുന്നത്. അന്ന് ആ സത്യപ്രതിജ്ഞയിൽ പതിമൂന്നംഗ മന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ എടുത്തത്. അന്നവിടെ വലിയൊരു രാജ്യത്തിന്റെ ബഹുസ്വരത വിളിച്ചോതുന്നൊരു രംഗം നമുക്ക് കാണാൻ സാധിക്കും. കാരണം ആ പതിമൂന്ന് അംഗങ്ങളിൽ അഞ്ച് വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ട വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളാണ് മന്ത്രിമാരായി സ്ഥാനമേൽക്കുന്നത്. കൂടാതെ ഒരു വനിതയും ആ പതിമൂന്ന് അംഗങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ സുന്ദരമായ വൈവിധ്യത്തെയാണ് നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയായ നെഹ്റുവിൻ്റെ കീഴിൽ ഇന്ത്യ ലോകത്തിന് മാതൃകയായി കാണിച്ചു കൊടുക്കുന്നത്. ഏതായാലും അന്ന് ഡൽഹി ദശലക്ഷക്കണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ വലിയ പ്രൗഢമായ ആഘോഷങ്ങൾക്ക് വേദിയാകുമ്പോഴും ഗാന്ധി അപ്പോഴും പഞ്ചാബിലും ബംഗാളിലും കൊൽക്കത്തയിലുമെല്ലാം തങ്ങളുടെ കലാപങ്ങൾക്ക് അറുതി വരുത്താൻ വേണ്ടി പ്രവർത്തനങ്ങളുമായി സജീവമായി നിലനിൽക്കുകയാണ്. ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് ആ വിഭജനം അത്രയും തീക്ഷ്ണമായൊരു സംഭവമായിരുന്നു എന്നതാണ്.
അങ്ങനെ സാർ സിവിൽ റാക്ലിഷ് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചതുപോലെ ഈ വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി ഇന്ത്യ രാജ്യത്ത് ആദ്യമായി കാലുകുത്തുന്നുണ്ട്. അങ്ങനെ അദ്ദേഹവുമായി പല ചർച്ചകളും നടക്കുന്നുണ്ട്. ഒടുവിൽ ഇന്ത്യ രാജ്യം ആ ഒരു ചരിത്ര സംഭവത്തിന് സാക്ഷിയായി. അദ്ദേഹം ഇന്ത്യ ഭൂപടത്തിൽ പാകിസ്ഥാനിനെയും ഇന്ത്യയെയും വേർതിരിക്കുന്ന അതിർത്തി രേഖ വരച്ചു കഴിഞ്ഞു. എങ്കിലും അതിർത്തിയായി നിശ്ചയിക്കാൻ ഒന്നുമില്ല എന്നത് ഒരു പ്രശ്നമായി തുടരുക തന്നെ ചെയ്തു. അങ്ങനെ ഈ സാർ സിവിൽ റാക്ലിഷ് തന്നെ ഈ പ്രവർത്തനവുമായി മുന്നിടുന്നതിന് മുമ്പ് അദ്ദേഹം കുറിച്ചു വെക്കുന്നുണ്ട്, ഞാൻ ഈ ഒരു ക്ലേശകരമായ ഒരു പ്രവൃത്തിയുമായി മുന്നോട്ട് പോകുന്നു. എന്തു തന്നെ ആയാലും ഈ പ്രവർത്തനങ്ങൾക്ക് അവസാനം ഒരു പ്രതിഫലം ഉണ്ടാവില്ല. കാരണം ഞാനിതുമായി തുട തുടരുമ്പോൾ തന്നെ അവിടങ്ങളിൽ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നുണ്ടെന്ന് അദ്ദേഹം ഈ പ്രവർത്തനത്തിന് മുമ്പ് തന്നെ കുറിച്ചു വെച്ചിട്ടുണ്ട്. അതൊരു പ്രവചനം പോലെ പുലരുകയായിരുന്നു. ഇന്ത്യ രാജ്യത്ത് ന്യൂനമതസ്ഥർക്ക് മേൽ മറ്റു മതസ്ഥർ ആധിപത്യം സ്ഥാപിക്കുകയും അവരെ അടിച്ചമർത്തുകയും ചെയ്തു. ഏകദേശം എൺപത് ലക്ഷത്തോളം ആളുകൾ അതിർത്തി ഭേദിച്ച് അഭയാർത്ഥികളാവുന്നതിന് നിർബന്ധിതരാവുകയും ചെയ്തു. അതിർത്തിക്ക് ഇരുവശവുമുള്ള ആയിരത്തോളം വരുന്ന സ്ത്രീകൾ അവർ അവരെ തട്ടിക്കൊണ്ടു പോവുകയും അപഹർത്താക്കളുടെ മതം സ്വീകരിച്ച് അവരെ വിവാഹം കഴിക്കുന്നതിനും നിർബന്ധിതരാക്കി. അങ്ങനെ എത്രയോ പിഞ്ചോമന പൈതങ്ങൾ അവരുടെ മാതാപിതാക്കളിൽ നിന്നും വേർപെട്ട് അനാഥരായി. എത്രയോ അഞ്ച് ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും ഇടയിൽ വരുന്ന ആളുകൾ മരണത്തിനും ഈ ഒരു വിഭജനം കാരണമാകുന്നുണ്ട്. എല്ലാം സഹിച്ച് അഭയാർത്ഥി അഭയാർത്ഥികളായി എത്തിച്ചേർന്നവർ അവർ ഭവനരഹിതരായി അഭയാർത്ഥി ക്യാമ്പുകൾ ക്യാമ്പുകളിൽ കഴിച്ചുകൂട്ടുന്നതിന് നിർബന്ധിതരാവുകയാണ് ഉണ്ടായത്.
എന്നിട്ടും കാശ്മീരിലെ പ്രശ്നങ്ങൾക്ക് അറുതി വന്നില്ല എന്നതായിരുന്നു യഥാർത്ഥത്തിൽ വാസ്തവം. ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ ചുരുക്കം, ഗാന്ധിജി അവസാനം മൗണ്ട് ബാറ്റനോട് പറഞ്ഞത്, എന്നാൽ നമുക്ക് ജിന്നയെ പിടിച്ച് എന്ത് ചെയ്യാം, പ്രസിഡന്റ് പ്രധാനമന്ത്രിയാക്കാം, അങ്ങനെയാണെങ്കിൽ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആവുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോ മൗണ്ട് ബാറ്റൻ കൊടുത്ത മറുപടി, അങ്ങനെ ഒരു തീരുമാനം നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് നെഹ്റുവിനും മറ്റ് നേതാക്കന്മാർക്കും ബുദ്ധിമുട്ടല്ല ആവുക, അവർക്ക് അതിനോട് യോജിക്കാൻ കഴിയുകയില്ലല്ലോ എന്നതായിരുന്നു.
അപ്പോൾ ഗാന്ധിജി തിരിച്ചു കൊടുത്ത മറുപടി, ഗാന്ധിജിയുടെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ ഗാന്ധിജി കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: ഞാൻ പറഞ്ഞതേ നെഹ്റു അനുസരിക്കുകയുള്ളൂ, ഞാൻ പറഞ്ഞതേ അനുസരിക്കൂ, അവൻ എൻ്റെ കുട്ടിയാണ് എന്ന രൂപത്തിലായിരുന്നു പറഞ്ഞത്. എന്നിട്ട് ഗാന്ധിജി നെഹ്റുവിനെ കാണാൻ പോയി. ജവഹർ, ഞാൻ ഒരു കാര്യങ്ങൾ പറയാം, അതിനോട് പൂർണ്ണമായും നീ അംഗീകരിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് ഗാന്ധിജി പറഞ്ഞു തുടങ്ങുകയാണ്. ജവഹർ ജവഹർ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കിടയിൽ ഒരു അറുതി വരണമെങ്കിൽ നീ ഈ ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് ഒന്ന് സമ്മതം മൂളണമെന്ന് പറഞ്ഞു. എന്നിട്ട് ജവഹർ എന്താ കാര്യങ്ങൾ അന്വേഷിച്ചു അന്വേഷിച്ചു നോക്കിക്കുമ്പോൾ ഗാന്ധിജി പറയുകയാണ്, നമുക്ക് ഈ ഈ കാലഘട്ടത്തിൽ ഇപ്പോ നമുക്ക് നിലവിൽ നമുക്ക് ജിന്നയെ പിടിച്ചിട്ട് എന്താക്കാം, പ്രസിഡന്റ് ആക്കാം, പ്രധാനമന്ത്രി ആക്കാം, അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ സോൾവ് ആകും എന്നൊരു ആശയം പുറത്തുവിട്ടപ്പോൾ ജവഹർ പറഞ്ഞു, ബാപ്പു, ഞാൻ പറഞ്ഞത് എന്താ പറയാ, ഗാന്ധിജി പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്, ഞാൻ നിങ്ങൾ പറഞ്ഞ അനുസരിക്കേണ്ട ആൾ തന്നെയാണ്. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു ആശയം മുൻപോട്ട് വെക്കുമ്പോൾ പട്ടേലിനും രാജേന്ദ്ര പ്രസാദിനൊന്നും ഇത് അംഗീകരിക്കാൻ കഴിയൂല, ഇത് കുറച്ച് കലാപങ്ങളിലേക്ക് എടുത്തു വെക്കുന്ന കാൽവെപ്പുകളാണ് എന്നതായിരുന്നു പറഞ്ഞ മറുപടി. ഇതിനു മുമ്പ് ജവഹർലാലിന്റെ രക്ഷിതാവിനോട് ഗാന്ധിജി പറഞ്ഞിരുന്നു, ഇന്ത്യക്കൊരു പ്രസിഡന്റ് ഉണ്ടെങ്കിൽ അത് ജവഹർ മാത്രമേ ആവുകയുള്ളൂ എന്നതായിരുന്നു. അതിനൊക്കെ മാറ്റി തിരുത്തിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആശയം ഗാന്ധിജി കൊണ്ട് കൊണ്ടിടുന്നത്. അപ്പൊ ജവഹർ പറഞ്ഞ മറുപടി മറുപടിയോട് എന്താ പറയാ ഗാന്ധിജിക്ക് ഒരിക്കലും അംഗീകരിക്കാനായില്ല. ഗാന്ധിജിയുടെ പല സ്വപ്നങ്ങളും ആ ജവഹറിന്റെ നെഹ്റുവിന്റെ മറുപടി ഇല്ലാതാക്കി എന്നതായിരുന്നു വാസ്തവം. പിന്നെ മൗണ്ട് ബാറ്റന് കാര്യങ്ങൾ മനസ്സിലായി, ഈ ഗാന്ധിജിയോട് ഇനി നെഹ്റുവിനോട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായപ്പോൾ മൗണ്ട് ബാറ്റൻ ഡയറക്റ്റ് ചെന്നിട്ട് ജിന്നയോട് തന്നെ സംസാരിച്ചു. ജിന്ന, നിങ്ങൾ എന്താ പറയുക ഇതിലൊന്ന് ചെറിയ കോംപ്രമൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ഇന്ത്യ എന്ന രാജ്യമായി തന്നെ മുമ്പോട്ട് പോകാം എന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യയിൽ ഒരു രണ്ടാം സിറ്റിസണായി ഇനി ഞങ്ങൾക്ക് തുടരാൻ താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സുരക്ഷിത ഭാവി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് സ്വന്തമായി രാഷ്ട്രം തന്നെ വേണം എന്നതാണ് ജിന്ന കൊടുത്ത മറുപടി. ചിലപ്പോൾ ഒരുപക്ഷെ ജിന്ന അങ്ങനെ ഒരു മറുപടി കൊടുക്കുന്നതിന് പിന്നിൽ നിലവിലുള്ള സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അനുഭവത്തിൽ നിന്നുള്ള കയ്പുകൾ കൊണ്ടോ ആകാം അത്തരത്തിലുള്ള മറുപടി ജിന്ന കൊടുക്കാൻ കാരണം. ഇതിനെ അനുബന്ധമായ കാര്യങ്ങളാണ് നേരത്തെ പറഞ്ഞ വിഭജനത്തിന്റെ കയ്പും അർദ്ധരാത്രിയിലെ സ്വാതന്ത്ര്യവും എന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിന സ്മരണകളുടെ മാധുര്യം ആസ്വദിക്കുമ്പോഴെല്ലാം കയ്പേറിയ വിഭജനത്തിന്റെ മുറിവ് ഓർക്കപ്പെടാറുണ്ട്. ജനാധിപത്യത്തിന്റെ കല്ലു അടിക്കല്ലുകൾക്ക് ഇളക്കം വരുന്ന ഒരു കാലത്ത് ഇന്ത്യ എന്ന സങ്കല്പത്തിന് ഏൽക്കുന്ന ഏതൊരു മുറിവും വലിയ അധികം അസഹ്യമായതാണ്. ജാതി മത ഭാഷാ വൈവിധ്യങ്ങളിൽ ഈ ഇന്ത്യ എന്നും പ്രൗഢമായി നിലനിൽക്കണം. ഓരോ ആഗസ്റ്റ് പതിനഞ്ചും അതിനുള്ളതാകട്ടെ. ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.